2024 ജനുവരി 23 മുതൽ 26 വരെ തിരുവനന്തപുരത്ത് നടക്കുന്ന അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ പ്രചരണാർത്ഥം ഇന്റർനാഷണൽ സ്പോർട്സ് സമ്മിറ്റ് ടൂർ ഡി കേരള സൈക്ലത്തോൺ ജില്ലയിൽ പര്യടനം നടത്തി. സംസ്ഥാനത്തിന്റെ കായിക രംഗത്ത് സമാനതകളില്ലാത്ത ആഗോള പങ്കാളിത്തവും നിക്ഷേപവും വികേന്ദ്രീകൃത പദ്ധതി ആസൂത്രണവും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ടൂർ ഡി കേരള സൈക്ലത്തോൺ സംഘടിപ്പിക്കുന്നത്. വ്യാഴാഴ്ച 2:30-ന് പാലായിൽ എത്തിച്ചേരുന്ന സൈക്ലത്തോണിന് പാല, ഏറ്റുമാനൂർ, കോട്ടയം, കുമരകം എന്നീ സെന്ററുകളിൽ ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ, അസോസിയേഷൻ ഭാരവാഹികൾ, കായിക താരങ്ങൾ, വിവിധ കായിക ജനപ്രതിനിധികൾ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, സ്പോർട്സ് അഭ്യുദയകാംക്ഷികൾ തുടങ്ങി കായിക, രാഷ്ട്രീയ, സാമൂഹ്യ രംഗത്തെ പ്രമുഖർ ഒത്തുചേർന്ന് സ്വീകരണം നൽകി.
കഴിഞ്ഞ 7 ദിവസങ്ങൾക്ക് മുമ്പ് കാസർഗോഡ് നിന്ന് പ്രയാണം ആരംഭിച്ച് ഇവിടെ ബൈജു ഗുരുക്കൾ പറഞ്ഞതുപോലെ യാതൊരു ക്ഷീണവുമില്ലാതെ ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് പാലായിലേക്ക് കടന്നു വന്നിരിക്കുന്ന പ്രിയപ്പെട്ട സൈക്ലിംഗ് താരങ്ങളെ, പ്രിയപ്പെട്ടവരെ, പാലായെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷം നൽകുന്ന ഒരു സുദിനമാണ് ഇന്ന്. ജനുവരി മാസം 23-ാം തീയതി മുതൽ 26-ാം തീയതി വരെ കേരളത്തിൽ നടക്കുന്ന ലോക സ്പോർട്സ് സമ്മിറ്റിന്റെ അനുബന്ധിച്ച് അതിന്റെ പ്രചരണാർത്ഥം കാസർഗോഡ് നിന്നും കൈരളിയും കർണാടകവും കൈകോർക്കുന്ന സപ്തഭാഷാ സംഗമഭൂമിയായ കാസർഗോഡ് നിന്ന് പ്രയാണം ആരംഭിച്ച് തിരുവനന്തപുരത്തേക്ക് യാത്ര നടത്തുന്ന പ്രിയപ്പെട്ട സൈക്കിൾ താരങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പ്രൗഢഗംഭീര സ്വീകരണങ്ങളാണ് വിവിധ കേന്ദ്രങ്ങളിൽ നൽകിയത്. പാലായിൽ KSRTC ജംഗ്ഷനിൽ സൈക്ലത്തോണിന് സ്വീകരണം നൽകി. പ്ലാലം ജംഗ്ഷനിൽ നടന്ന സ്വീകരണ സമ്മേളനത്തിൽ ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ഡോക്ടർ ബൈജു വർഗീസ് ഗുരുക്കൾ, സെക്രട്ടറി മായാദേവി, നഗരസഭാംഗം ബിനു പുളിക്കക്കണ്ടം, പ്രൊഫസർ തങ്കച്ചൻ മാത്യു തുടങ്ങിയവർ പങ്കെടുത്തു.